എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജീവിതത്തിലെ പല നിർണായക ഘട്ടങ്ങളിലും എന്തൊക്കെയോ നിങ്ങളെ നയിക്കുന്നു അല്ലെങ്കിൽ വഴി കാണിക്കുന്നു എന്ന തോന്നൽ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാകാം. അതെന്താണെന്ന് വ്യക്തമായി പറയാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവില്ല. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഒരു ആത്മീയ സ്പിരിറ്റ് ഗൈഡ് ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. സ്പിരിറ്റ് ഗൈഡുകൾ എന്നത് ആത്മീയ മണ്ഡലത്തിൽ നിലനിൽക്കുകയും വ്യക്തികൾക്ക് അവരുടെ ജീവിതപാതയിൽ മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുന്ന സൂക്ഷ്മ ശക്തികളാണ്. പ്രപഞ്ച നിയമങ്ങളിൽ നിന്ന് വഴിതെറ്റി പോകുമ്പോഴോ ഭയത്തെ അടിസ്ഥാനമാക്കിയുള്ള ചിന്തകൾ, പാറ്റേണുകൾ, വികാരങ്ങൾ എന്നിവയ്ക്ക് അടിമപ്പെട്ടു പോകുമ്പോഴും തിരികെ പ്രപഞ്ച ഊർജത്തിലേക്ക് നമ്മെ എത്തിക്കാൻ സ്പിരിച്വൽ ഗൈഡുകൾ സഹായിക്കും. നിങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു സാന്നിധ്യം എപ്പോഴും ഉണ്ടെന്നറിയുന്നത് നിങ്ങൾക്ക് അചഞ്ചലമായ വിശ്വാസവും ശക്തിയും നൽകും. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെ അന്ധവിശ്വാസമായോ അത്ഭുതകരമായോ നിങ്ങൾ കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ പലപ്പോഴും ചെയ്തു നോക്കിയിട്ടുള്ള ലോ ഓഫ് അട്രാക്ഷൻ, മാനിഫെസ്റ്റേഷൻ എന്നിവയെല്ലാം പ്രപഞ്ചവുമായി നിങ്ങൾക്ക് എങ്ങനെ സംസാരിക്കാൻ പറ്റും എന്നതിനുള്ള പല മാർഗങ്ങൾ മാത്രമാണ്. എത്ര നന്നായി നിങ്ങളുടെ ആവശ്യങ്ങളെ പ്രപഞ്ചത്തിനെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുമോ അത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കും എന്നാണ് ആധുനിക ശാസ്ത്രവും പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്പിരിറ്റ് ഗൈഡുകളെ കുറിച്ച് നിങ്ങൾ ഭയക്കേണ്ട കാര്യമില്ല. അവ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി തന്നെ വന്നിട്ടുള്ളവയാണ്. ഈ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇത് നിങ്ങളുടെ ജീവിതത്തിനെ മെച്ചപ്പെടുത്താൻ സഹായിക്കും എന്ന് ബോധ്യപ്പെട്ടാൽ ഒരു കമന്റ് രേഖപ്പെടുത്തുക. സ്പിരിറ്റ് ഗൈഡ്സ് അല്ലെങ്കിൽ പ്രപഞ്ചവുമായി എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് തുടർ ഭാഗങ്ങളിൽ നിങ്ങൾക്കായി വെളിപ്പെടുത്തി തരുന്നതായിരിക്കും. സ്പിരിറ്റ് ഗൈഡുകൾ അല്ലെങ്കിൽ വഴികാട്ടികൾ നിരവധി തരത്തിലുണ്ട്. അവയിൽ ഓരോന്നിനും അതിൻ്റെതായ തനതായ ഗുണങ്ങളും നമ്മളുടെ ആത്മീയ പാതയിൽ നമ്മളെ പിന്തുണയ്ക്കുന്നതിനുള്ള വഴികളും ഉണ്ട്. വ്യത്യസ്ത തരങ്ങളിൽപ്പെട്ട സ്പിരിറ്റ് ഗൈഡുകളെ കുറിച്ച് മനസ്സിലാക്കി വെക്കുന്നത് നിങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സഹായകരമായിരിക്കും. കൂടാതെ ആത്മീയ മേഖലയുമായി ആഴത്തിലുള്ള ബന്ധം വളർത്തിയെടുക്കാൻ നിങ്ങളെ അവ സഹായിക്കും. കൂടുതൽ പേർക്കും അനുഭവത്തിൽ വരുന്ന ഒരുതരം സ്പിരിറ്റ് ഗൈഡുകളാണ് പൂർവികർ. മരിച്ചുപോയ ഒരു ബന്ധു അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികൻ ആത്മമണ്ഡലത്തിലേക്ക് കടന്ന് ആ മേഖലയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് മാർഗനിർദ്ദേശവും സംരക്ഷണവും നൽകുന്നു. ഒരു പൂർവിക ഗൈഡ് എന്നത് ജീവിതത്തിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരാളോ അല്ലെങ്കിൽ നിങ്ങളുടെ വംശപരമ്പരയിലൂടെയോ സംസ്കാരത്തിലൂടെയോ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം.
സ്വപ്നങ്ങൾ, അടയാളങ്ങൾ, അവബോധജന്യമായ ഉൾക്കാഴ്ചകൾ എന്നിവയിലൂടെ പൂർവികർ പലപ്പോഴും അവരുടെ പിൻഗാമികളുമായി ആശയവിനിമയം നടത്താറുണ്ട്. അടുത്തതാണ് മാസ്റ്റർ ഗൈഡുകൾ. എൻലൈറ്റ്മെന്റ് അല്ലെങ്കിൽ പ്രബുദ്ധത കൈവരിക്കുകയും അത് അന്വേഷിക്കുന്നവർക്ക് ജ്ഞാനവും മാർഗനിർദ്ദേശവും നൽകുകയും ചെയ്യുന്ന ഉയർന്ന പരിണാമമുള്ള ആത്മീയ ജീവനുകളാണ് ഇവർ. 18 സിദ്ധയോഗികൾ, ബുദ്ധൻ, ക്രിയാ ബാബാജി തുടങ്ങിയവരൊക്കെ ഈ ഗണത്തിൽപ്പെടുന്നവരാണ്. ഓരോ മാസ്റ്റർ ഗൈഡുകൾക്കും അവരുടേതായ തനതായ ഗുണങ്ങളും പഠിപ്പിക്കലുകളുമുണ്ട്. അത് നിങ്ങളുടെ ആത്മീയ പാതയിൽ നിങ്ങളെ സഹായിക്കും. ധ്യാനം, പ്രാർത്ഥന അല്ലെങ്കിൽ ദൃശ്യവൽക്കരണം എന്നിവയിലൂടെ നിങ്ങൾക്ക് മാസ്റ്റർ ഗൈഡുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് ഏഞ്ചൽ ഗൈഡുകളാണ്. സ്നേഹവും പിന്തുണയും സംരക്ഷണവും വാഗ്ദാനം ചെയ്യുന്ന പ്രകാശരൂപികളാണ് ഏഞ്ചൽ ഗൈഡുകൾ. പാശ്ചാത്യ സമ്പ്രദായങ്ങളിലെ മാലാഖമാർ തുടങ്ങി യക്ഷ, ഗന്ധർവ, കിന്നരന്മാർ വരെ ഈ ഗണത്തിൽപ്പെടുന്നു. സ്വപ്നങ്ങൾ, അടയാളങ്ങൾ അല്ലെങ്കിൽ അവബോധജന്യമായ ഉൾക്കാഴ്ചകൾ എന്നിങ്ങനെ വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് ഇവർ നമ്മോട് ആശയവിനിമയം നടത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സഹായത്തിനും മാർഗനിർദ്ദേശത്തിനുമായി ഏഞ്ചൽ ഗൈഡുകളെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. അടുത്തതാണ് എലമെന്റൽ ഗൈഡുകൾ. ഭൂമി, വായു, അഗ്നി, ജലം എന്നീ നാല് ഘടകങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രകൃതിയുടെ ശക്തികളാണ് എലമെന്റൽ ഗൈഡുകൾ. ഓരോ ഘടകത്തിനും അതിൻ്റെതായ ഊർജവും പ്രതീകാത്മകതയും ഉണ്ട്. പ്രകൃതിയുമായും അതിൻ്റെ ഊർജ വൈബ്രേഷനുകളുമായും ബന്ധം സ്ഥാപിക്കാൻ ഇവ നിങ്ങളെ സഹായിക്കും. ഉദാഹരണത്തിന്, ജലവുമായി ബന്ധപ്പെട്ട ഒരു വാട്ടർ ഗൈഡ് നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനും അവബോധത്തോടുകൂടി ബന്ധിപ്പിക്കാനും നിങ്ങളെ സഹായിക്കും. അതേസമയം ഒരു ഫയർ ഗൈഡ് നിങ്ങളുടെ സർഗാത്മകത, അഭിനിവേശം എന്നിവയെ പ്രചോദിപ്പിക്കും. ഇതുകൂടാതെ ഉയർന്ന തലത്തിലുള്ള ബോധം കൈവരിച്ച മൃഗങ്ങളുടെ സൂക്ഷ്മശക്തികൾ, നക്ഷത്ര ഗൈഡുകൾ എന്നിങ്ങനെ നിരവധി തരത്തിൽപ്പെട്ട ഗൈഡുകൾ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നുണ്ട്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡുകളെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡുകളെ നിങ്ങൾ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു തുടങ്ങിയാൽ അവരുടെ സാന്നിധ്യം അനുഭവിച്ചറിയാൻ വ്യത്യസ്തമായ പല വഴികളുമുണ്ട്. അതിനു മുൻപായി പ്രേക്ഷകരോടായി ഒരു കാര്യം അറിയിക്കാനായിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഈ കാലഘട്ടത്തിലെ ഏറ്റവും അനുയോജ്യമായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. എന്തിനും ഉത്തരം ലഭിക്കുന്ന ഇൻഫർമേഷൻ ലൈബ്രറി ആയിട്ടാണ് ലോകം യൂട്യൂബിനെ കാണുന്നത്. നിങ്ങളുടെ ആശയങ്ങളും അറിവുകളും ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച് മികച്ച വരുമാനം നേടാനുള്ള അവസരമാണ് യൂട്യൂബ് തുറന്നിട്ടിരിക്കുന്നത്. വരുമാനം ലഭിച്ചു തുടങ്ങാനുള്ള കാലതാമസമാണ് ചിലരെങ്കിലും യൂട്യൂബിൽ പരാജയപ്പെടാൻ കാരണം. ഇനി വർഷങ്ങളുടെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാം. ആദ്യ വീഡിയോ മുതൽ വരുമാനം ലഭിക്കുന്ന മോണിറ്റൈസേഷൻ ചെയ്ത വരുമാനമുള്ള ചാനലുകൾ കൊടുക്കാനായിട്ടുണ്ട്. ഇനി ധൈര്യമായി ചാനൽ തുടങ്ങാം, വരുമാനമുണ്ടാക്കാം. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അതിൽ ആദ്യത്തേതാണ് ആന്തരികമായ അറിവുകൾ. ഒരു ആന്തരിക അറിവായി നിങ്ങൾക്ക് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡിനെ അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ ബാഹ്യമായോ ആന്തരികമായോ നിങ്ങളിലേക്ക് എത്തപ്പെടും. ശക്തമായ അവബോധങ്ങളും തിരിച്ചറിവുകളും ഈ ഘട്ടത്തിൽ നിങ്ങൾക്കുണ്ടാകും.
നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡിന്റെ സാന്നിധ്യത്തിന്റെ മറ്റൊരു സൂചകമാണ് നിങ്ങൾക്ക് മാത്രം കാണാവുന്ന പ്രകാശത്തിന്റെ ചില തീപ്പൊരികൾ. നിങ്ങളുടെ കൂടെ ഒരു സ്പിരിറ്റ് ഗൈഡിന്റെ സാന്നിധ്യമുണ്ട് എന്നത് നിങ്ങൾക്ക് വെളിവാക്കി തരുന്നതാണ്. ധ്യാനത്തിലൂടെയും നിശബ്ദ പ്രാർത്ഥനയിലൂടെയും അവർ നിങ്ങളിലൂടെ പ്രവർത്തിക്കും.
ശ്രദ്ധിക്കുക, പരമോന്നത സത്യത്തിന്റെയും അനുകമ്പയുടെയും സ്പിരിറ്റ് ഗൈഡുകളെ മാത്രം പ്രാർത്ഥനയിലൂടെ വിളിക്കുക. ഈ സ്പിരിറ്റ് ഗൈഡുകളുടെ സാന്നിധ്യവുമായി പൊരുത്തപ്പെടുന്നതിന് നമ്മളുടെ വൈബ്രേഷൻ മന്ദഗതിയിലാക്കേണ്ടതായിട്ടുണ്ട്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ആവൃത്തിയിലേക്ക് നമ്മളുടെ ഊർജത്തെ ക്രമീകരിക്കുമ്പോൾ നമ്മളുടെ സ്പിരിറ്റ് ഗൈഡുകളുടെ വൈബ്രേഷൻ സന്ദേശങ്ങളുമായി നമുക്ക് എളുപ്പത്തിൽ ബന്ധപ്പെടാൻ സാധിക്കും. നമ്മളുടെ വൈബ്രേഷൻസ് മന്ദഗതിയിലാക്കുന്നത് എങ്ങനെ എന്ന് ഈ ചാനലിലൂടെ തന്നെ നിരവധി വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യലോകത്തെ പോലെ തന്നെ വ്യത്യസ്ത കഥാപാത്രങ്ങൾ എല്ലായിടത്തുമുണ്ട്. നമ്മുടെ ബോധവും സ്ഥലവും ഊർജവും പരമോന്നത സത്യത്തിന്റെയും അനുകമ്പയുടെയും വഴികാട്ടികൾക്ക് മാത്രം തുറന്നു കൊടുക്കുക. ഇതിനെക്കുറിച്ച് ആശയക്കുഴപ്പത്തിലാകേണ്ട കാര്യമില്ല. യാതൊരു ശക്തികൾക്കും നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡുകളുമായി ബന്ധം സ്ഥാപിക്കുന്നതും അവരുമായി എങ്ങനെ ശരിയായ രീതിയിൽ ആശയവിനിമയം നടത്താം എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കി വെക്കുന്നതും അവരുടെ ജ്ഞാനവും മാർഗനിർദ്ദേശങ്ങളും നേടാൻ നമ്മളെ സഹായിക്കും. സ്പിരിറ്റ് ഗൈഡുകൾക്ക് നമ്മെ സഹായിക്കാൻ കഴിയുന്ന വഴികൾ ഇവയൊക്കെയാണ്. വ്യക്തതയും മാർഗനിർദ്ദേശങ്ങളും നൽകുക. നമ്മളുടെ ജീവിത ലക്ഷ്യം മനസ്സിലാക്കാനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളെ നിയന്ത്രിക്കാനും ഇവർ നമ്മളെ സഹായിക്കും. സമ്മർദ്ദം, ദുഃഖം അല്ലെങ്കിൽ അനിശ്ചിതത്തിന്റെ സമയങ്ങളിൽ ആശ്വാസവും വൈകാരികമായ പിന്തുണയും സ്പിരിറ്റ് ഗൈഡുകളിൽ നിന്ന് നമ്മൾക്ക് ലഭിക്കും.
ആത്മീയ വളർച്ചയെ സഹായിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും സ്പിരിറ്റ് ഗൈഡുകളുടെ സഹായം കൂടിയേ സാധിക്കൂ. എല്ലായ്പ്പോഴും നിങ്ങളെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്നു. നിങ്ങളൊരു അപകടത്തിലായിരിക്കുമ്പോൾ മുന്നറിയിപ്പുകളും സിഗ്നലുകളും നൽകിക്കൊണ്ടാണ് അവർ ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ ഒരു ആത്മവിശ്വാസം വരുന്നില്ലെങ്കിൽ ഒരു അടയാളം കാണിച്ചു തരാൻ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡുകളോട് ആവശ്യപ്പെടുക. അടയാളങ്ങൾ കാണിച്ചു തരാൻ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഒരു പക്ഷേ നിങ്ങൾ ഞെട്ടിപ്പോയേക്കാം.
നിങ്ങളുടെ എല്ലാ മുൻധാരണകളെയും അത് തിരുത്തിയേക്കാം. എങ്ങനെയെന്നറിയാൻ ഈ വീഡിയോയുടെ അടുത്ത ഭാഗത്തിനായി ദയവായി കാത്തിരിക്കുക. നിങ്ങളുടെ അറിവുകൾ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.